അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ഞാൻ ചെറിയൊരു വേറൊരു വർക്കിൻ്റെ തിരക്കിലായിരുന്നു. അതെന്താണെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം അത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ധാരാളം ആളുകൾ അത് ചെയ്തിട്ടുണ്ട്. ചെയ്തവർ വീണ്ടും വീണ്ടും അടുത്ത പാഠങ്ങളത് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഓരോ ക്ലാസ്സിലെയും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള ഓരോ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും ഓരോ സബ്ജക്റ്റ് ബേസായിട്ട്, ഇപ്പോൾ ഇന്ന് ഫിഖ്ഹ് ആണെങ്കിൽ ഇന്ന് ഫിഖ്ഹിൻ്റെ ക്വിസ്, ഒന്നാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട ക്വിസുകൾ അതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം മാറ്റവും അതുപോലെ തന്നെ പഠിക്കാൻ ഇൻട്രസ്റ്റും കൂടിയിട്ടുണ്ട്. ഇന്ന് ഒരു രക്ഷിതാവ് പറയുകയുണ്ടായി, അടുത്ത ചാപ്റ്റർ കിട്ടുമോ, മക്കൾ നല്ല മാറ്റം വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാലമല്ല, ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. അപ്പോൾ നമ്മുടെ പഠനത്തിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കണം. പഴയ കാലത്തെ സിസ്റ്റത്തിൽ നിന്ന് മാറി പുതിയ പ്രൊജക്റ്റ്, അതുപോലെ തന്നെ ഡിജിറ്റലായിട്ടുള്ള സ്മാർട്ട് ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള കാലത്തിനനുസരിച്ചുള്ള മാറ്റം അനിവാര്യമാണ്. എന്നാലേ കുട്ടികളിലും ആ മാറ്റം നമുക്ക് കൊണ്ടുവരാനും ഗെയിമിലൂടെയാണെങ്കിലും മറ്റാണെങ്കിലും ഇതൊക്കെ ചെയ്തെടുക്കാം. പഠിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാകും, പഠിക്കാൻ കുറച്ച് ബാക്കിലുള്ള കുട്ടികളുണ്ടാകും. അവരൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ ക്വിസ് കൊണ്ട് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ക്വിസിലുള്ളത് ഒരു നമ്മൾ ചാപ്റ്റർ എടുത്തു, ഇന്ന് താരീഖ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ താരീഖിൽ നിന്ന് ഒന്നാമത്തെ പാഠത്തിൽ ഏതൊക്കെ ചോദ്യങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കുട്ടികൾക്ക് കാണാതെ പഠിക്കും. അത് അവരുടെ മൈൻഡിൽ അങ്ങനെ നിൽക്കും. കാരണം ഈ ക്വിസ് എന്ന് പറയുന്നത് ഒരു ചോദ്യവും അതിന് 4 ഓപ്ഷനുകളാണുള്ളത്. ഈ 4 ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ശരിയായിരിക്കും. അപ്പോൾ അവർ ഈ ചോദ്യം വായിക്കും. നമ്മൾ അവർ പോലും അറിയാതെ അവരെ കൊണ്ട് ചോദ്യം വായിപ്പിച്ച് ഉത്തരവും വായിപ്പിച്ച് അതിൽ നിന്ന് സെലക്ട് ആയത് നമ്മൾ സെലക്ട് ചെയ്യും, ശരിയായത് സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്യുമ്പോൾ ഇവരിത് അറിയുന്നില്ല, ഏതാണ് ശരിയെന്നോ ഏതാണ് തെറ്റെന്നോ അറിയില്ല. പക്ഷേങ്കിൽ അത് വീണ്ടും എന്ത് ചെയ്യും, ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതായത് ക്വിസ് കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതവർ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ ആ ചോദ്യവും ഉത്തരവും അവരുടെ മൈൻഡിൽ അങ്ങനെ നിൽക്കും. പിന്നെ അവരെന്ത് ചെയ്യില്ല, മറക്കൂല. ചിലപ്പോൾ നമുക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മൈൻഡിൽ നിൽക്കൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരിത് ഗെയിം പോലെ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ എത്ര കുട്ടികളുണ്ടെങ്കിലും അവരുടെ കയ്യിലൊക്കെ മൊബൈലുണ്ടാകും. കളിക്കാനായിട്ടോ ഗെയിം കളിക്കാനായിട്ടോ എന്ത് സാധനവും ഉപയോഗിക്കും. കൊടുക്കാത്ത വീടുകൾ ചുരുക്കമാണ്.
അപ്പോൾ ആ ടൈം നമ്മൾ എന്ത് ചെയ്യുക, ഇതിനായിട്ട് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് പഠനവുമായി ബന്ധപ്പെട്ട കളിയായി മാറി. മറ്റേതങ്ങനെയല്ല, ഒന്നിനും ഒരു ഉപകാരമില്ലാത്തൊരു കളിയായി മാറി. പക്ഷേ ഇത് പഠിക്കാനുള്ള കാര്യം കൂടിയാണല്ലോ, അവർക്ക് നല്ലപോലെ ഉപകാരപ്പെടും. ഇനി അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്കാദ്യം ക്വിസിൻ്റെ ലിങ്ക് ഞാൻ വിടുന്നുണ്ട്, അതുപോലെ തന്നെ ആ വെബ്സൈറ്റും. അപ്പോൾ നിങ്ങളത് ചെയ്യേണ്ടത്, ലിങ്കാണ് വിടുന്നതെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും. ക്ലിക്ക് ചെയ്ത ശേഷം അതിൽ രണ്ട് കോളങ്ങൾ വരും. ഒന്നാമത്തെ കോളത്തിൽ നമ്മൾ കൊടുക്കേണ്ടത് എന്റർ your name എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര്. ഇനി രണ്ടാമത്തെ കോളത്തിൽ എന്റർ your roll number എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഹാജർ നമ്പർ ക്രമപ്രകാരമായിരിക്കണം, 1 2 3. അപ്പോൾ അതിലെത്രാമത്തെ നമ്പറാണെന്ന് ചോദിക്കുന്നത്. ഇനി ഇത് രണ്ടും കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ഈ ക്വിസ് യൂസ് ചെയ്യാം കേട്ടോ. നേരെ സ്റ്റാർട്ട് the quiz എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പണായി. പിന്നെ അതെന്ത് ചെയ്യും, നമ്മുടെ ടൈം സ്റ്റാർട്ടായി. 59 സെക്കൻഡാണ് പഴയ ക്വിസുകളിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ലാ ഇനി 2 മിനിറ്റായിട്ട് കൂട്ടും. അപ്പോൾ ഇതിൽ ചോദ്യം കൊടുത്തിട്ടുണ്ടാവും, ടൈം ഇങ്ങനെ പോകുന്നുണ്ടാവും കേട്ടോ. ഇടത് ഭാഗത്ത് മുകളിലായിട്ട് ടൈം ഇങ്ങനെ പോകുന്നുണ്ടാവും, സെക്കൻഡ് ഇങ്ങനെ കഴിയുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ചോദ്യം വായിച്ച് അതിൻ്റെ ആൻസർ കറക്റ്റായി സെലക്ട് ചെയ്യുക. ഇവ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റോങ് ആണെങ്കിൽ, തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റെന്ന് അവിടെ കാണിക്കും ചുവന്ന നിറത്തിൽ, ശരിയാണെങ്കിൽ പച്ച നിറത്തിലും കാണിക്കും. അങ്ങനെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ സെലക്ട് ചെയ്തു. ഇനി നേരെ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതിൻ്റെ താഴെ കാണും, അവിടെ ക്ലിക്ക് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യനിലേക്കുള്ള പേജ് ഓപ്പണായി. അവിടെ ചോദ്യം ഉണ്ടാവും, അതിനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഓരോ ചോദ്യത്തിനും 59 സെക്കൻഡായിരിക്കും. ഇങ്ങനെ ശരിയായത് സെലക്ട് ചെയ്ത് അവസാനം എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞ് അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, അതുപോലത്തെ ക്ലാസ്സിലെ നമ്പർ, എത്ര ചോദ്യങ്ങൾ കിട്ടി, അതിനുള്ള ഉത്തരം കിട്ടി, എത്ര എണ്ണം തെറ്റിപ്പോയി, ഇതൊക്കെ അവിടെ കൃത്യമായി കാണിക്കും. ഇനി ആവശ്യമുണ്ടെങ്കിൽ അവസാനത്തിലുണ്ട് എന്ത്, വീണ്ടും ട്രൈ എഗെയിൻ, വീണ്ടും നമുക്ക് ക്വിസ് ഉപയോഗിക്കാം, വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് ശീലിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത് 2 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളുടെ മാത്രമാണ് കേട്ടോ. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ ക്ലാസ്സുകളൊക്കെ ചെയ്ത് ശരിയാക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതൊക്കെ മക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുടുംബക്കാരുണ്ടാകും, മറ്റു വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ അധിക ഉസ്താദുമാരും ഇതാണ് കുട്ടികൾക്ക് ക്ലാസ് ടെസ്റ്റായിട്ട്, അതായത് ഓൺലൈനിലൂടെയുള്ള ടെസ്റ്റായിട്ട് വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷിതാക്കൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. വീണ്ടും അടുത്ത പാഠങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏവർക്കും അൽഹംദുലില്ലാഹ് സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബക്കാരിലേക്കും കൂട്ടുകാരിലേക്കും ഒക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.